ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തൻ്റെ മകളായ കിമ്മിൻ്റെ കുട്ടിക്കാലത്തെ രംഗങ്ങൾ ഓർത്തിരിക്കുന്ന CIA ഓഫീസറായ റയാനെയാണ് കാണിക്കുന്നത്. കിം ഇപ്പോൾ താമസിക്കുന്നത് റയാനെ ഡിവോഴ്സ് ചെയ്തു പോയ അവൻ്റെ മുൻ ഭാര്യയായ ലെനോനൊപ്പമാണ്. റയാൻ കിമ്മിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. 5 വയസ്സുള്ളപ്പോൾ മുതൽ കിം ഒരു ഗായികയാവാനാണ് ആഗ്രഹിച്ചിരുന്നത്. അതിനാൽ തന്നെ കിമ്മിൻ്റെ 17-ാം ബർത്ത്ഡേക്ക് റയാൻ ഒരു മ്യൂസിക് ബോക്സ് അവൾക്ക് സമ്മാനിച്ചു. റയാൻ പിന്നീട് കിമ്മിൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവളുടെ രണ്ടാനച്ഛനായ സ്റ്റുവർട്ട് വിലയേറിയൊരു കുതിരയെ അവൾക്ക് സമ്മാനമായി നൽകുകയാണ്. അതോടെ കിം റയാൻ്റെ സമ്മാനം ഉപേക്ഷിച്ച് ആ കുതിരയുടെ പക്കലേക്കോടി. ദുഃഖാർദ്രമായ ഭാവത്തോടെ റയാൻ ഈ ഒരു കാഴ്ച നോക്കി നിന്നു. ആ രാത്രിയിൽ റയാൻ തൻ്റെ സുഹൃത്തുക്കൾക്കായി ചെറിയൊരു പാർട്ടി നടത്തിയിരുന്നു. അക്കൂട്ടത്തിലുണ്ടായിരുന്ന സാം നാളെ പോപ്പ് ഗായികയായ ശ്രേയയുടെ ഒരു ഗാനമേളയുണ്ടെന്നും അന്നേ ദിവസം രാത്രിയിൽ തന്നോടൊപ്പം അവരുടെ സെക്യൂരിറ്റി ഗാർഡായി വർക്ക് ചെയ്യാനായി റയാനെയും ക്ഷണിച്ചു. അങ്ങനെ പിറ്റേന്ന് രാത്രിയിൽ ശ്രേയയുടെ സെക്യൂരിറ്റി ഗാർഡായി വർക്ക് ചെയ്യുന്ന സമയത്ത് റയാൻ തൻ്റെ മകൾക്ക് വേണ്ടി ശ്രേയയോട് ഒരു പ്രൊഫഷണൽ ഗായികയാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചറിഞ്ഞിരുന്നു. ഗാനമേള നടക്കുന്ന സമയത്ത് കിമ്മ് റയാനെ വിളിച്ചിരുന്നു. തനിക്കൊന്ന് നേരിൽ കാണണമെന്ന് കിമ്മ് ഈ സമയത്ത് റയാനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഗാനമേളയ്ക്ക് ശേഷം ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി. ഈ സമയത്തൊരക്രമി ശ്രേയയെ കുത്താൻ ശ്രമിക്കുകയും റയാൻ അവളെ രക്ഷിച്ച് കാറിലേക്ക് കയറ്റുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ സ്നേഹത്തോടെ ശ്രേയ റയാൻ്റെ മകൾക്ക് താനുമായി കോണ്ടാക്ട് ചെയ്യാനായി 2 നമ്പറുകൾ റയാനെ എഴുതി നൽകി. അടുത്ത ദിവസം റയാനെ കാണാനായി കിമ്മ് അമ്മയോടൊപ്പം എത്തി. അവൾ തൻ്റെ സുഹൃത്തായ അമാൻഡയ്ക്കൊപ്പം പാരീസിലേക്ക് ടൂർ പോകാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ 18 വയസ്സ് പൂർത്തിയാവാത്തതിനാൽ രാജ്യം വിടാൻ അവൾക്ക് അച്ഛൻ്റെ അനുമതി ആവശ്യമാണ്. നിനക്ക് 17 വയസ്സല്ലേയുള്ളൂവെന്നും ഇത്രയകലേക്ക് യാത്ര ചെയ്യുന്നത് അപകടമാണെന്നും പറഞ്ഞുകൊണ്ട് റയാനത് എതിർത്തു. അത് കേട്ടതോടെ നിരാശയോടെ കിമ്മ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നിങ്ങളവൾക്ക് പോകാനുള്ള പേപ്പറിൽ ഒപ്പിടാനായി ലെനോൻ റയാനോട് നിർദ്ദേശിച്ചു. പിറ്റേന്ന് ചില നിബന്ധനകൾ അറിയിച്ചുകൊണ്ട് റയാൻ കിമ്മിനെ പോകാൻ അനുമതി നൽകി. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് തന്നെ വിളിക്കണമെന്ന് റയാൻ കിമ്മിനോട് നിർദ്ദേശിച്ചു. അവളെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് കിം തന്നോട് പറഞ്ഞിരുന്നത് കള്ളമാണെന്ന് റയാൻ തിരിച്ചറിയുന്നത്. കിമ്മും അമാൻഡയും പാരീസ് മാത്രമല്ല യൂറോപ്പ് മുഴുവൻ ചുറ്റിക്കറങ്ങാൻ പദ്ധതിയിട്ടിരുന്നു. പാരീസിലേക്കെത്തിയ കിമ്മിനെയും അമാൻഡയെയും പീറ്റർ എന്നൊരു യുവാവ് പരിചയപ്പെട്ടു. നമുക്ക് ടാക്സി ഷെയർ ചെയ്ത് യാത്ര ചെയ്യാമെന്ന് അയാൾ അവരോട് പറഞ്ഞു.
അങ്ങനെ അവർ അമാൻഡയുടെ കസിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. അമാൻഡയുടെ കസിൻ സ്പെയിനിലായിരുന്നതിനാൽ അപ്പാർട്ട്മെൻറ്റിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് പീറ്റർ അവരിരുവരും താമസിക്കുന്ന സ്ഥലം ആരെയോ ഫോണിൽ വിളിച്ചറിയിച്ചു. അവർ 18 വയസ്സുള്ള രണ്ട് അമേരിക്കൻ പെൺകുട്ടികളാണെന്ന് ഈ സമയത്ത് പീറ്റർ പറയുന്നുണ്ടായിരുന്നു. അന്നു രാത്രിയിൽ ഒരുപാട് തവണ റയാൻ ഫോൺ വിളിച്ചിട്ടും കിമ്മ് ഫോൺ എടുത്തിരുന്നില്ല. ഭീതിയോടെ റയാൻ ഉടൻ തന്നെ ലെനോനെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചു. ലെനോൻ റയാനോട് ശാന്തനായിരിക്കാൻ നിർദ്ദേശിച്ചു. ഈ ഒരു സമയത്താണ് കിമ്മ് റയാൻ്റെ മിസ് കോളുകൾ കാണുന്നത്. ഉടൻ തന്നെ അവൾ റയാനെ തിരിച്ചു വിളിച്ചു. അവർ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാനായി റയാൻ കിമ്മിനോട് പറഞ്ഞു. മറുപടി നൽകുന്ന സമയത്ത് കുറച്ചു പേർ അമാൻഡയെ തട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ച കിമ്മ് ഭീതിയോടെ കാണുകയാണ്. ഈ ഒരു കാര്യം അവൾ റയാനെ അറിയിച്ചതോടെ റയാൻ അവരുടെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യാൻ ആരംഭിച്ചു. കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കാനും താൻ പറയുന്നത് പോലെ ചെയ്യുവാനും റയാൻ കിമ്മിനോട് നിർദ്ദേശിച്ചു. അതനുസരിച്ച് കിമ്മ് അവിടെ നടന്നിരുന്ന കാര്യങ്ങൾ ഫോണിലൂടെ വിവരിക്കാൻ തുടങ്ങി. അക്രമികൾ അവളെ വലിച്ചിഴക്കുന്ന സമയത്ത് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം കിമ്മ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിന്നീട് റയാൻ കിമ്മിൻ്റെ ഫോൺ അക്രമികൾ കൈക്കലാക്കിയെന്ന് മനസ്സിലാക്കി. എൻ്റെ മകളെ വിട്ടയച്ചാൽ ഞാൻ നിങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് റയാൻ അക്രമികളോട് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലുമെന്നും റയാൻ അക്രമികൾക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നീട് റയാൻ സ്റ്റുവർട്ടിൻ്റെ വീട്ടിലേക്ക് പോയി കിമ്മിനെ ആരോ കിഡ്നാപ്പ് ചെയ്ത കാര്യം അറിയിച്ചു. എത്രയും വേഗം പാരീസിലേക്ക് ഒരു വിമാനം സജ്ജീകരിക്കണമെന്ന് റയാൻ സ്റ്റുവർട്ടിനോട് പറഞ്ഞു. ഈ ഒരു കാര്യമറിഞ്ഞ് റയാൻ്റെ സുഹൃത്തായ സാം അവനെ വിളിച്ചു. അവളെ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത് അർമേനിയൻ സെക്സ് മാഫിയയാണെന്ന് സാം റയാനെ അറിയിച്ചു. 96 മണിക്കൂറിനുള്ളിൽ അവളെ കണ്ടെത്തിയില്ലെങ്കിൽ അവൾ എന്നേക്കുമായി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സാം മുന്നറിയിപ്പ് നൽകി. പിന്നീട് റയാൻ പാരീസിലേക്ക് പറക്കുകയും അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിലേക്ക് അതിക്രമിച്ച് കയറുകയും ചെയ്തു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് റയാൻ തൻ്റെ ഭാവനയിൽ കാണുകയാണ്. ഈ സമയത്ത് അവൻ അവിടെ തകർന്നു കിടന്നിരുന്ന കിമ്മിൻ്റെ ഫോണ് കണ്ടു. അതിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് അവൻ കയ്യിലെടുത്തു. അവൻ ആ മെമ്മറി കാർഡ് പരിശോധിക്കുകയും അതിലുണ്ടായിരുന്ന ഫോട്ടോയിൽ പീറ്ററിനെ കാണുകയും ചെയ്തു. ഈ ഒരു സമയത്ത് പീറ്റർ മറ്റൊരു യുവതിയെ വലയിലാക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റയാൻ അയാളെ കണ്ടെത്തി പിടികൂടാനായി ശ്രമിച്ചെങ്കിലും പീറ്റർ ഓടിപ്പോയി. രക്ഷപ്പെടാനായി താഴേക്ക് ചാടിയ പീറ്റർ ഒരു ട്രക്കിടിച്ച് കൊല്ലപ്പെട്ടു. തൻ്റെ ഏക പിടിവള്ളി നഷ്ടപ്പെട്ടതോടെ റയാൻ മുൻ ഫ്രഞ്ച് ഇന്റലിജൻസ് ഏജൻറ്റ് ജീൻ ക്ലോഡിനെ കാണാനായി ചെന്നു. അൽബേനിയൻ വേശ്യാസംഘം പ്രവർത്തിക്കുന്ന സ്ട്രീറ്റിനെക്കുറിച്ച് ജീൻ ക്ലോഡ് റയാന് പറഞ്ഞു കൊടുത്തു. അൽബേനിയൻ ഭാഷ പരിഭാഷ ചെയ്യാനായി റയാൻ പിന്നീട് ഒരു യുവാവിനെ തനിക്കൊപ്പം കൂട്ടി. ജീൻ ക്ലോഡ് പറഞ്ഞിരുന്ന ആ ഒരു സ്ട്രീറ്റിലേക്ക് പോയി റയാൻ അവിടെയുണ്ടായിരുന്നൊരു വേശ്യയെ ശല്യപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്താൽ ഏജന്റുമാർ അവിടേക്കെത്തുമെന്ന് റയാന് അറിയാമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ഏജൻറ്റ് റയാൻ്റെ പക്കലേക്കെത്തി. അയാളുടെ സംസാരം കേൾക്കാനായി റയാൻ ഒരു ഉപകരണം ആ മനുഷ്യൻ്റെ ദേഹത്ത് ഘടിപ്പിച്ചു. ശേഷം റയാൻ അയാളുടെ പക്കൽ നിന്നും തിരിച്ചു പോന്നു. പിന്നീട് റയാനും വിവർത്തകനായ യുവാവും അവരുടെ സംഭാഷണം കാറിലിരുന്ന് കേൾക്കുകയാണ്. അങ്ങനെ അവരുടെ താവളത്തെക്കുറിച്ച് റയാന് സൂചന ലഭിച്ചു. ശേഷം റയാൻ ഒറ്റയ്ക്ക് അവരുടെ വാഹനം പിന്തുടരുകയാണ്. ശേഷം റയാൻ ആ ഒരു വേശ്യാലയത്തിനകത്തേക്ക് പ്രവേശിച്ചു. കിമ്മിനെ തിരയുന്നതിനിടയിൽ കിമ്മിൻ്റെ ജാക്കറ്റ് കൈവശമുള്ള ഒരു യുവതിയെ റയാൻ കാണാനിടയായി. അബോധാവസ്ഥയിലായിരുന്ന ആ യുവതിയെ വേശ്യാലയത്തിലെ ഗുണ്ടകളുമായി പോരാടിക്കൊണ്ട് റയാൻ പുറത്തേക്കെത്തിച്ചു. ഗുണ്ടകൾ അവരെ പിന്തുടർന്നെങ്കിലും റയാൻ അവളെ രക്ഷിച്ച് ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചു. റയാൻ അവളെ ചികിത്സിക്കുകയും അബോധാവസ്ഥയിലായിരുന്ന അവളുടെ നില മെച്ചപ്പെടുകയും ചെയ്തു. പിറ്റേ ദിവസം ജീൻ ക്ലോഡ് റയാനെ വിളിച്ച് ഫ്രഞ്ച് വിടാനായി നിർദ്ദേശിച്ചു. നീ കഴിഞ്ഞ രാത്രിയിൽ വളരെയധികം കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുവെന്ന് ജീൻ ക്ലോഡ് റയാനോട് പറഞ്ഞു. കോളിനിടെ റയാൻ എവിടെയാണെന്ന് കണ്ടെത്താൻ ജീൻ ക്ലോഡ് തൻ്റെ അനുയായിയോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ അവർക്ക് റയാൻ്റെ ലൊക്കേഷൻ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. അല്പസമയത്തിനു ശേഷം റയാൻ രക്ഷപ്പെടുത്തിയിരുന്ന യുവതി ഉണർന്നു. കിമ്മിൻ്റെ ജാക്കറ്റ് എങ്ങനെ നിനക്ക് ലഭിച്ചുവെന്ന് റയാൻ അവളോട് ചോദിച്ചു. അങ്ങനെ അക്രമികളുടെ താവളത്തെക്കുറിച്ചുള്ള മറ്റൊരു സൂചന കൂടി റയാൻ അവളിൽ നിന്നും മനസ്സിലാക്കി. അങ്ങനെ റയാൻ ആ യുവതി പറഞ്ഞിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ജീൻ ക്ലോഡിൻ്റെ നെയിം കാർഡ് ഉപയോഗിച്ച് ഞാൻ ഇൻ്റലിജൻസ് ഡയറക്ടറാണെന്ന് റയാൻ അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളെ തെറ്റിദ്ധരിപ്പിച്ചു. പോലീസിനി കൂടുതൽ ലാഭവിഹിതം വേണമെന്നൊക്കെ പറഞ്ഞ് റയാൻ അവരുമായി അല്പനേരം സംസാരിച്ചു. അവരുടെ സംസാരം കേട്ട് റയാൻ കിമ്മിനെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഫോണിൽ തന്നോട് സംസാരിച്ചിരുന്ന മാർക്കോയെ തിരിച്ചറിയുകയാണ്. മാർക്കോയെ പിടികൂടാനായി റയാൻ ഗുണ്ടാ സംഘത്തെ ആക്രമിക്കുകയും അതിൽ നിരവധി പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ആ ഒരു താവളത്തിൽ മയക്കുമരുന്ന് കുത്തിവെച്ച നിലയിൽ അമാൻഡയടക്കമുള്ള നിരവധി യുവതികളുണ്ടായിരുന്നു. പിന്നീട് റയാൻ ഷോക്കടിപ്പിച്ച് മാർക്കോയെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു.
കിമ്മ് കന്യകയായതിനാൽ അവൾക്ക് മൂല്യം കൂടുതലാണെന്നും അങ്ങനെയുള്ളവരെ ഞങ്ങൾ വിൽക്കാറാണ് പതിവെന്നും മാർക്കോ വെളിപ്പെടുത്തി. അവനിൽ നിന്നും കിമ്മിനെ വാങ്ങാൻ പോകുന്നയാളെ റയാൻ തിരിച്ചറിഞ്ഞു. ദേഷ്യത്തോടെ റയാൻ പിന്നീട് മാർക്കോയെ ഷോക്കടിപ്പിച്ചു കൊന്നു. ആ രാത്രിയിൽ റയാൻ ജീൻ ക്ലോഡിൻ്റെ വീട്ടിലേക്ക് ചെന്നു. പെൺവാണിഭ സംഘവുമായി ജീൻ ക്ലോഡിന് ബന്ധമുണ്ടെന്ന് ഇതിനോടകം തന്നെ റയാൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ജീൻ ക്ലോഡിൻ്റെ ഭാര്യയുടെ കയ്യിലേക്ക് ഷൂട്ട് ചെയ്തുകൊണ്ട് കിമ്മിനെ വാങ്ങാൻ പോകുന്നയാൾ എവിടെയാണെന്നും ചോദിച്ചുകൊണ്ട് റയാൻ ജീൻ ക്ലോഡിനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ പെൺവാണിഭ സംഘത്തിൻ്റെ തലവനായ സെൻക്ലോഡ് താമസിക്കുന്ന സ്ഥലം റയാൻ മനസ്സിലാക്കി. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷത്തിൽ റയാൻ സെൻക്ലോവിൻ്റെ പാർട്ടിയിലേക്ക് പ്രവേശിച്ചു. തനിക്ക് സെൻക്ലോവിനെ കാണണമെന്ന് റയാൻ സെക്യൂരിറ്റിയെ അറിയിച്ചു. കാണാനുള്ളവരുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലെന്ന് സെക്യൂരിറ്റി റയാന് മറുപടി നൽകി. അതോടുകൂടി റയാൻ ആ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ ആരും കാണാതെ അടിച്ചു വീഴ്ത്തി. പിന്നീട് റയാൻ അവിടെയുണ്ടായിരുന്ന ഒരു വെയിറ്ററിൻ്റെ വേഷമണിഞ്ഞു. അങ്ങനെ റയാൻ ലേലത്തിൽ പങ്കെടുത്തിരുന്ന ഒരാളുടെ പക്കലേക്ക് നടന്നു. അവിടെ വച്ചാണ് ആളുകൾ യുവതികളെ ലേലം ചെയ്തു വാങ്ങിയിരുന്നത്. അല്പസമയത്തിനു ശേഷം ലേലം ചെയ്യാനായി അവർ കിമ്മിനെ അവിടേക്ക് കൊണ്ടുവന്നു. എന്തു വില കൊടുത്തും അവളെ വാങ്ങാൻ പറഞ്ഞുകൊണ്ട് റയാൻ തനിക്കൊപ്പമുണ്ടായിരുന്നയാളെ ഭീഷണിപ്പെടുത്തി. എന്നാൽ പിന്നീട് അവിടെ നിന്നും പുറത്തു കടക്കുന്ന സമയത്ത് ആരോ റയാനെ അടിച്ചു വീഴ്ത്തുകയാണ്. റയാൻ ആരാണെന്ന് പെൺവാണിഭ സംഘത്തിൻ്റെ തലവനായ സെൻക്ലെയർ മനസ്സിലാക്കി. റയാനെ കൊല്ലാൻ ഉത്തരവിട്ടുകൊണ്ട് സെൻക്ലെയർ അവിടെ നിന്നും പോവുകയാണ്. ഭാഗ്യവശാൽ രക്ഷപ്പെടാൻ സാധിച്ച റയാൻ അവിടെയുണ്ടായിരുന്ന ഗുണ്ടകളെയെല്ലാം കൊലപ്പെടുത്തി. ശേഷം റയാൻ അവിടെയുണ്ടായിരുന്ന സെൻക്ലെയറിനെ ചോദ്യം ചെയ്തു. അവളെ ഒരു ബോട്ടിലേക്ക് മാറ്റിയെന്ന് സെൻക്ലെയർ റയാനെ അറിയിച്ചു. ദേഷ്യത്തോടെ റയാൻ നിരവധി തവണ വെടിവെച്ച് സെൻക്ലെയറിനെ കൊലപ്പെടുത്തി. റയാൻ ഒരു കാറെടുത്ത് അവിടെയുണ്ടായിരുന്ന പാലത്തിൻ്റെ മുകളിലേക്ക് പായിച്ചു. ശേഷം റയാൻ പാലത്തിൻ്റെ മുകളിൽ നിന്നും ബോട്ടിലേക്ക് എടുത്ത് ചാടി. അതിലുണ്ടായിരുന്ന ഗുണ്ടകളെ ഓരോരുത്തരെയായി റയാൻ വകവരുത്തി. ഒടുവിൽ റയാൻ കിമ്മിനെ വാങ്ങിയിരുന്ന ആളുടെ പക്കലേക്കെത്തി. ഈ ഒരു സമയത്ത് അയാൾ കിമ്മിനു നേരെ കത്തി ചൂണ്ടി നിൽക്കുകയായിരുന്നു. റയാൻ അയാളുടെ തലയിലേക്ക് നിറയൊഴിച്ച് തൽക്ഷണം തന്നെ ആ മനുഷ്യനെ കൊലപ്പെടുത്തി. സന്തോഷത്തോടെ കിമ്മ് തന്നെ രക്ഷിക്കാൻ ഇവിടേക്കെത്തിയ തൻ്റെ പിതാവിനെ വാരിപ്പുണർന്നു. പിറ്റേ ദിവസം അവരിരുവരും അമേരിക്കയിലേക്ക് മടങ്ങി. പിന്നീട് ബ്രയാൻ കിമ്മിനെ പാട്ട് പഠിക്കാനായി ശ്രേയയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സന്തോഷത്തോടെ കിമ്മ് ശ്രേയയുടെ പക്കലേക്ക് പാട്ട് പഠിക്കാൻ പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.